പറക്കുവാണോ?
അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തതാ കേട്ടോ, വലി വലിപ്പമുള്ളതാണ്.
വലിപ്പം വേണം, പക്ഷെ ഇത് ആ പ്ലാസ്റ്റിക് കവറിനകത്ത് കുറച്ച് വിയർത്ത്.
ആ അത് അതായിരിക്കും. അത് അത് പിന്നെ ഉള്ളിയെല്ലാം പ്ലാസ്റ്റിക് കവറിനകത്തിരുന്നാലേ.
അതുകൊണ്ട് അത് എടുക്കാം.
കറ്റാർ വാഴയുടെ അങ്ങ് തകർത്തിങ്ങ് മേളി വന്നല്ലേ.
ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ. അവിടെ ഇട്ടോണ്ട് എല്ലാം ഫുള്ളായി.
ഏതാ കറ്റാർ വാഴയോ?
പിന്നെ ഇപ്പോഴാ ഇച്ചിരി വലുതായി.
അല്ല, ഇത് കറ്റാർ വാഴ വിഷയമില്ല. അത് ഇത് പറയുമ്പം ഇതാണ്
ആ വടി കൊണ്ട് പൊളിക്കുവാണെങ്കിൽ
ഇത് മാത്രം തകർപ്പനായിട്ട് വന്നു.
ഇരിക്കട്ടെ.
അങ്ങനെ മുട്ട അൺബോക്സ് ചെയ്യുന്ന, അതായത് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മുട്ടയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് എങ്ങനെ മുട്ട കൊണ്ടുവരാം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ അറിയാം മുട്ട പൊട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുട്ട അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഫ്ലൈറ്റിൽ ഫ്ലൈറ്റ് വന്നാ ഒമാനേറെ ഇരുന്ന് വന്ന ഇനി അറിഞ്ഞൂടാ, ആ നാടൻ മുട്ടയാന്ന് പറഞ്ഞ് ഇവിടെ വന്നാണ്.
ഫ്ലൈറ്റിൽ കയറി വന്ന മുട്ട.
മുട്ട ആദ്യം മുട്ട ഫ്ലൈറ്റിൽ കയറി,
മുട്ട ഫ്ലൈറ്റിൽ കയറി.
മുട്ട ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ.
അതെ, ഇനി അറിയാം മുട്ട വന്നു കഴിയുമ്പോൾ പൊട്ടുവോ ഇല്ലയോ. അങ്ങനെ ആദ്യത്തെ മുട്ട റിലീസ് ചെയ്തു.
മോനവിടെ ഇരിക്കും, ഈ പേപ്പർ പിടിക്കും. അല്ലേ പേപ്പർ പറന്നു പോകും.
അയ്യോ, ഇത് പറഞ്ഞു.
അതെല്ലാം വന്നിട്ട്.
ഈ വൈറ്റ് താറാമുട്ടയാ.
വൈറ്റ് താറാമുട്ട, മറ്റേത് കോഴിമുട്ട.
അമ്മയ്ക്ക് താറാവ് മുട്ട ഇഷ്ടമാണ്.
അമ്മ കണ്ടുപിടിച്ച ഐഡിയയാ.
എന്ത്?
നമ്മൾ പണ്ടൊരിക്കൽ കൊണ്ടുവന്ന് സക്സസ് ആയില്ലേ?
അന്നൊന്നും പൊട്ടിയില്ല അല്ലേ?
ഇല്ല, ഒന്നും പൊട്ടിയില്ലായിരുന്നു.
അയ്യോ അമ്മ ഒരു എനിക്ക്
നമുക്ക് എവിടെ കൊണ്ടുപോയാലും ഇങ്ങനെ കൊണ്ടുപോകാമല്ലോ, ഇങ്ങനെ പാക്ക് ചെയ്ത്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നില്ലേ?
ആ
നെക്സ്റ്റ്. അയ്യോ
അത് പോട്ടെ, സാരമില്ല, പിന്നെ എടുത്താൽ മതി ലാസ്റ്റ്. കുറച്ച് ഏറെ സമയം എടുത്തിട്ടുണ്ടാവുമല്ലോ ഇത് പാക്ക് ഇത് ഇത്രയും പൊതിഞ്ഞ് വെക്കാൻ.
പിന്നെ എല്ലാവരും കുത്തിയിരുന്ന് കുത്തിയിരുന്ന് ഓരോ പീസ് പേപ്പർ, മറ്റേ പേപ്പർ വാങ്ങിച്ച് പേപ്പർ പൊതിഞ്ഞ്. മുട്ട മുട്ട. ആ വെളുത്തത് താറാവ് മുട്ട.
മുട്ട റെഡ് കളറായി. എന്ത് മുട്ട
അത് പൊട്ടിയിട്ടുണ്ടോ?
അല്ല, പൊട്ടിയിട്ടില്ല. അതാ അതിൻ്റെ ആ കളറ് ചേഞ്ച് ആയി. പൊട്ടിയിട്ടൊന്നുമില്ല. പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ബോക്സിനകത്തുള്ള ഒരെണ്ണം, ഈ ടിന്നയിൽ ഒരെണ്ണം പൊട്ടാൻ പൊട്ടിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം അതൊരു പ്രാവശ്യം നിലത്തോട്ട് വീണായിരുന്നു എടുക്കുന്നത്.
ആ ഞാൻ ഇങ്ങോട്ട് എടുക്കാം അല്ലേ?
ആ ഇത്
ഏത് ഉണ്ടത് പൊട്ടിയോ?
ആ
അങ്ങനെ അയ്യോ ഉണ്ട്. എന്റെ കൈ എന്റെ കൈ. ഓ എന്റെ കൈ എടുത്തോണ്ട് പോവാ.
പൊട്ടി.
ഇത് അവളാ പോയി പറക്കുന്നത് മുട്ട.
ആ
മുട്ട പറക്കാൻ അങ്ങ് വിട്ടിരിക്കുക.
ഇങ്ങനെ ആക്കട്ടെ.
എളുപ്പം എളുപ്പം നോക്ക്, നമുക്ക് വെയിറ്റ് ചെയ്തോണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഞാൻ വെയിറ്റ് ചെയ്യാൻ. അവിടെ
അത് വെച്ചാൽ പറന്നു പോകത്തില്ല.
ഇവിടെ വെയിറ്റ്, ഇവിടെ കാറ്റ് ഇല്ല.
പറന്നു പോകുന്നേ കാറ്റ്.
ഇവിടെ വെച്ചാ പറഞ്ഞു.
ഈ തറ ഇതാ കണ്ടോ പോകുന്നേ.
ഇപ്പൊ പോയില്ലല്ലോ.
അത് അമ്മ അതിനകത്ത് ഉള്ളിലോട്ട് വെച്ചോണ്ട്.
ഓരോന്നും ഒരു കാൽഭാഗം പേപ്പർ മാത്രം മതി അല്ലേ?
അത് ഇടയ്ക്ക് സ്പേസ് ഒന്നും വരാതെ ഇതിനകത്ത് വെക്കുവാണെങ്കിൽ പൊട്ടത്തില്ല. പക്ഷെ ഒരു സ്പേസ് വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ മുട്ട ഇങ്ങനെ പൊട്ടും.
ഇതാ പ്രവാസികളായ ആൾക്കാർക്കൊരു ഉപകാരപ്രദമായ വീഡിയോയാണ്, എങ്ങനെ നാട്ടിൽ നിന്ന് മുട്ട പൊട്ടാതെ കൊണ്ടുവരാം.
അതെ, നാട്ടിൽ നിന്ന് കൊണ്ട്.
എന്നാ ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ടിട്ടോ.
ഞാൻ ഇട്ടത് ഇനി അമ്മ ഇതിൻ്റെ അകത്ത് വെച്ചോ, എൻ്റെ കൈ വേണം.
ഓ അയ്യോടാ, അത്ര പെട്ടെന്ന് എൻ്റെ കൈയൊക്കെ വേദനിച്ചു തുടങ്ങിയ. എടാ എടാ,
എന്തൊരു പാടാടേ.
ഞാനെങ്കിൽ ഒത്തിരി സമയം എടുക്കത്തില്ല, ചുമ്മാ ഇങ്ങനെ കുത്തി കയറ്റി വെച്ചാൽ മതിയല്ലോ.
അങ്ങനെ നിറച്ച് നിറച്ച് വെക്കാൻ ഒരാളെ വേണ്ടേ?
എന്നാ എനിക്ക് കൈ താ, ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കാം.
അയ്യോ ചെയ്തു
ഏ?
ആൾക്കാർ ചെയ്യും. ഈ മുട്ടയെല്ലാം കൂടെ കൊണ്ട് നിങ്ങൾ എവിടെ പോവാ?
മുട്ടയെല്ലാം നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നതല്ലേ, നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതല്ലേ. അല്ല ഇവിടെ പിന്നെ ഇവിടെയും കിട്ടും, കിട്ടത്തില്ലെന്നല്ല, ഇതേ സെയിമായിരിക്കും മുട്ടയായിരിക്കും. പക്ഷേ ആ വീട്ടിൽ വീട്ടിൽ നിന്ന് കിട്ടുന്ന മുട്ടയല്ലേ, നാടൻ മുട്ടയെന്ന് പറ.
നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന മുട്ട, നമ്മുടെ വീട്ടിലെ നമ്മുടെ സ്വന്തം കോഴിയുടെ മുട്ട. അയ്യോ ഞാൻ താഴത്തോട്ട് പോവോ അവനെ?
എത്ര മുട്ടയുണ്ട്?
എണ്ണിയില്ല, എണ്ണിയില്ല.
ആ എണ്ണ.
ഇനി ഇതേലോട്ട് വെക്കാം, അങ്ങനെ താഴെ ഉരുണ്ട് പോയാലോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ കുറച്ച് മുട്ട കൊണ്ടുവന്നില്ലായിരുന്നോ?
ഉം ഉം.
കൊണ്ടുവരില്ലെന്നറിയാത്തോണ്ട് കൊണ്ടുവന്നു.
ഉം.
അപ്പം അത്
ഒരു ചെറിയ ഇത് അത്
ജസ്റ്റ് പൊട്ടി അങ്ങനെ
കാണിച്ചില്ല കാണിച്ചില്ല.
ആ പ്രഷർ കാരണമായിരിക്കും.
വേണ്ട
ഇത് കട്ടിയില്ലാത്ത ബോട്ടിലല്ലേ ഇത്? മറ്റേന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ള ബോട്ടിലാ.
വേണ്ട, അങ്ങനെ രണ്ടെണ്ണം.
അതല്ല, ഇത് കട്ടിയില്ലാത്ത ബോട്ടിലാ. അതാ അങ്ങോട്ട് അമർത്തി കഴിയുമ്പോൾ അത് അമങ്ങും.
അതായിരിക്കും അത് പൊട്ടാൻ കാര്യം. അതാ പൊട്ടിയല്ലേ?
ഉം.
അത്
എവിടെ?
അത്രേ ഉള്ളൂ. അതാണ്
അവിടെ.
അത് പുളിച്ച അടിക്കുന്നു.
അത് വേറൊന്നുമല്ല, അത് ഈ നിലത്തോട്ട് വീണതിൻ്റെ, അല്ലാതെ യാതൊരു പ്രശ്നമില്ല. അപ്പോൾ കഴിഞ്ഞു, ഞാൻ എൻ്റെ പണി നോക്കി പോവാണ്. പൊട്ടിയ മുട്ട പുളിസടിക്കാം. ഞാൻ എൻ്റെ മുട്ടയും കൊണ്ട് പോവാം.
എന്നാ ഇതും കൊണ്ട് എടുത്തോ.
പിന്നെ മുട്ട അൺബോക്സ് ചെയ്താ
കൊണ്ടുപോയി.
ഞാൻ തന്നെ കൊണ്ടുവരണം.
ഞാൻ തന്നെ കൊണ്ടുവരണം, അല്ല പിന്നെന്താ. ഇതാണ് നാട്ടിൽ നിന്ന് എത്തിയ മുട്ടകൾ. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ താറാമുട്ട കിട്ടുന്നില്ല. താറാമുട്ടയും നമ്മൾ എത്തിച്ചു ഇവിടെ. അങ്ങനെ മുട്ടയെല്ലാം റിലീസ് ചെയ്ത് ഓരോരോ പാക്കറ്റുകളിലാക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഓരോ ദിവസമായിട്ടെടുത്ത് ഉപയോഗിക്കാം. നാടൻ മുട്ട.